ഇവർക്ക് കുടുംബങ്ങളൊന്നും ഇല്ലല്ലോ, ഫാമിലി ഇല്ലല്ലോ, ആ ബോണ്ട് റിലേഷൻഷിപ്പ് എന്താണെന്ന് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ആരുടെയെങ്കിലും കൂടെയൊക്കെ ആവാം. 3 മണിക്കൂർ സേഫ്റ്റി വേണ്ടിയും പറഞ്ഞിരിക്കാം റൂമുകൾ. കഷ്ടം കഷ്ടം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വേറെ വീഡിയോയുമായി വരുന്നത് വരെ bye, take care. Hello friends, നമസ്കാരം. Welcome back to my channel. ഇന്ന് വന്നിട്ട് ഞാൻ നമ്മളെ സോഷ്യൽ മീഡിയ കൂടെ ഒന്ന് ജസ്റ്റ് റോൾ ചെയ്ത് പോയപ്പോൾ ഒരു വീഡിയോ കാണാനിടയായി കേട്ടോ. അതായത് നമ്മുടെ Nadhira അല്ലേ, ഒരു നമ്മുടെ ബിഗ് ബോസ് സീസൺ 5-ലെ ഒരു മത്സരാർത്ഥിയായിരുന്നു, ഒരു നല്ല കണ്ടസ്റ്റൻ്റായിരുന്നു. അതായത് നമ്മുടെ ട്രാൻസ്ജെൻഡർ ആ ഒരു വിഭാഗത്തിൽപ്പെട്ട അതിൽ നിന്നും വന്നൊരു കുട്ടിയായിരുന്നു. പക്ഷേ നമ്മൾ നമ്മുടെ എന്താ പറയുന്നത്, എൻ്റെ ഡേ ടു ഡേ ലൈഫിൽ ഞാൻ ഒരുപാട്, അതായത് ഞാൻ ഒരുപാട് ട്രെയിനിൽ യാത്ര ചെയ്ത് കൂട്ടത്തിലുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അതും ഒരുപാട് ദൂരം, അതായത് ഒരു 12 മണിക്കൂർ 22 മണിക്കൂർ അങ്ങനെയൊക്കെയുള്ള ഒരു മണിക്കൂറുകളിൽ ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം നമുക്ക് ട്രെയിനിൽ ഓരോ സ്റ്റേഷനിൽ കൂടെ കാണാം ഇങ്ങനത്തെ ഈ ഒരു വിഭാഗത്തിൽപ്പെട്ട വ്യക്തികൾ വന്നിട്ട് കയ്യോ അടിച്ച് പൈസയൊക്കെ ചോദിക്കുന്ന ആ ഒരു അനുഭവങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അവരെ കാണുമ്പോൾ ഒരു പേടിയായിരുന്നു, ഒരു ഇതായിരുന്നു. നമ്മൾ അവരിൽ നിന്നും ഓടി മാറി അകന്ന് ഒരു സ്പേസ്, നമ്മുടേതായിട്ടൊരു ചെറിയ സ്പേസിലേക്ക് ഒതുങ്ങിക്കൂടി അവരുടെ മുന്നിൽ ചാടാതെയൊക്കെ നടന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ബിഗ് ബോസ് സീസണിൽ കൂടെ ഇങ്ങനത്തെ പല മത്സരാർത്ഥികളെയും ബിഗ് ബോസ് നമ്മുടെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരികയും അവർ അനുഭവപ്പെടുന്ന ഒരുപാട്, അനുഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുകയും കാണുകയും അവർക്ക് സപ്പോർട്ട് ചെയ്തും അവരും മനുഷ്യർ തന്നെയാണ്, നമ്മുടെ സമൂഹത്തിൽ നിന്ന് വേർപെട്ട് കാണാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഒരുപാട് ബോധവൽക്കരണങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടി. സമൂഹം പയ്യെ പയ്യെ അവരെ അക്സെപ്റ്റൊക്കെ ചെയ്ത് അവർക്ക് അവരുടേതായ സ്പേസുകളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവരും ജീവിതത്തിൽ മുന്നോട്ട്. കാരണം അവർ നമ്മളെപ്പോലെ തന്നെ ഒരു വ്യക്തിയാണ്, ഒരു മനുഷ്യ വ്യക്തിയാണ്. അപ്പോൾ അവരെ അക്സെപ്റ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ സൊസൈറ്റി പയ്യെ നമ്മുടെ സൊസൈറ്റി തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ഈ ബിഗ് ബോസ് സീസൺ 5-ലെ ഒരു മത്സരാർത്ഥിയായിരുന്നു Nadhira. അപ്പം മറ്റുള്ളവരെക്കാളുമൊക്കെ മാറി ഒരുപാട് നമ്മൾക്ക് എന്താ പറയുന്നത് സ്നേഹവും ഒരു നല്ല ഇതൊക്കെ തോന്നുന്ന ഒരു ഇതായിരുന്നു എന്താ പറയുന്നത് Nadhira യുടെ അടുത്തുണ്ടായിരുന്നത്. Nadhira യാണെങ്കിൽ അവസാന നിമിഷം ടിക്കറ്റ് ഫിനാലേക്ക് വരിക, വേഗം തിരഞ്ഞെടുക്കപ്പെടുകയും പിന്നെ കൂടാതെ നമ്മുടെ മണി ബോക്സ് എടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്ത ഒരു സമയത്ത് എല്ലാവരും ഒരുപാട് സന്തോഷം, ആ കുട്ടി രക്ഷപ്പെടട്ടെ, ആ കുട്ടി നല്ല രീതിയിൽ എത്തട്ടെ എന്നൊക്കെ ആഗ്രഹിക്കുകയും ഒരുപാട് സപ്പോർട്ട് നമ്മുടെ ജനങ്ങൾ, അതായത് Nadhiraയ്ക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആണ് അത് കഴിഞ്ഞ് Nadhira ഒരു വീട് വയ്ക്കുകയും അതിൻ്റെ ഗൃഹപ്രവേശനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ പോകുന്ന സമയത്താണ് ഇങ്ങനെ ഈ ഒരു ഇതിലേക്ക് Nadhira എത്തിപ്പെട്ടത്. നമുക്കൊന്ന് ആ വീഡിയോ ഒന്ന് കുറച്ച് കണ്ടു നോക്കാം കേട്ടോ.
മണിക്കൂർ മിണ്ടിയും പറഞ്ഞിരിക്കുന്ന സ്ഥലമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ആ കാണുന്ന ബിൽഡിംഗ് ഉണ്ട്. നമുക്ക് വെറും 799 കിട്ടും. നിങ്ങൾ കപ്പിൾ ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, I don't care. നിങ്ങൾക്ക് 3 മണിക്കൂർ പ്രൈവസിയോടുകൂടി മിണ്ടിയും പറഞ്ഞ.
അപ്പോൾ വന്നിട്ട് ഈ Nadhiraയുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ഒരുപാട് നല്ലതായിരുന്നു. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ഫാൻ ബേസ് ഉള്ള ഒരു കൂട്ടത്തിൽ കൂടെ ഉള്ള ആളാണ് കേട്ടോ Nadhira. Nadhiraയുടെ ഒരു പ്രസ്താവന ഉണ്ടല്ലോ, ആർക്കും വരാം, കപ്പിൾസിന് വരാം, ഫാമിലീസിന് വരാം, ആർക്ക് വേണമെങ്കിലും വരാം, I don't care. നിങ്ങൾക്ക് ഒരു നിശ്ചിത തുക മാത്രമേ ഉള്ളൂ. 3 മണിക്കൂറത്തേക്ക് നിങ്ങൾക്ക് പ്രൈവസി വേണമെങ്കിൽ, അല്ലെങ്കിൽ 3 മണിക്കൂറത്തേക്ക് നിങ്ങൾ ആരും കാണാതെ അടച്ചുപൂട്ടി ഒരു മുറിക്കകത്ത് കയറിയിരുന്ന് നിങ്ങൾക്ക് പ്രൈവസി, എന്ത് പ്രൈവസി? ഒരു അടച്ചുപൂട്ടി ഒരു മുറിക്കകത്ത് ഒരു ഹോട്ടൽ റൂമിൽ 3 മണിക്കൂറത്തേക്ക് ഇത് എന്ത് രീതിയിലുള്ള പ്രൈവസിയും മിണ്ടിയും പറഞ്ഞിരിക്കലാണാവോ ഈ Nadhira ഈ ഒരു പരസ്യം പ്രൊമോട്ട് ചെയ്തതിൽ കൂടെ എന്താ പറയുന്നത് സമൂഹത്തിലേക്ക് എത്തിക്കാൻ നോക്കുന്നത്? നമ്മുടെ കേരളത്തിൽ നമ്മൾക്ക് ബീച്ചുകളും നമുക്ക് എന്താ പറയുന്നത് പാർക്കുകളും അല്ലെങ്കിൽ നമുക്ക് റെസ്റ്റോറൻറ്റുകളും റിസോർട്ടുകളും ഒന്നും ഇല്ലാത്ത സ്ഥലമൊന്നും അല്ലല്ലോ കേരളം. ഒരു 3 മണിക്കൂറത്തേക്കിന് വേണ്ടി പ്രൈവസി കിട്ടാൻ വേണ്ടി ഈ വീട്ടിൽ നമ്മുടെ റൂമിൽ നമുക്ക് നമ്മുടെ സ്വന്തം റൂമിൽ നമുക്ക് പ്രൈവസി ഇല്ലേ മിണ്ടിയും പറഞ്ഞിരിക്കാൻ, കപ്പിൾസിനും ഫ്രണ്ട്സിനും ഫാമിലീസിനൊന്നും? അതിന് വേണ്ടിയിട്ട് ഒരു ഹോട്ടൽ മുറി തേടി പോകേണ്ട ഒരു 3 മണിക്കൂറത്തേക്ക്. കേരളത്തിലുള്ള ജനങ്ങൾ അന്നം കഴിച്ച് വളർന്ന് വരുന്നവരൊന്നും അല്ലേ? തോന്നുന്ന മാതിരി വിളിച്ചു പറഞ്ഞു, ഓ ആർക്കും വരാം, I don't care. I don't care means let others live anyhow, somehow, how they want, but I don't care. You can come, you can spend money, you can spend this 3 hours anyhow how you need. So I don't care about it. I need only money by doing this advertisement. അങ്ങനെയല്ലേ Nadhira ആ ഒരു അഡ്വർടൈസ്മെൻറ്റിൽ കൂടെ പറഞ്ഞു വെച്ചത്? കേരളത്തിലെ യുവജനങ്ങളുടെ പോക്ക് തന്നെ, അതായത് ഒരു ഭൂരിഭാഗം കുട്ടികളും ഒന്നെങ്കിൽ ലഹരിക്ക് അടിമയാണ്, ഇല്ലെങ്കിൽ വൈകുന്നേരം അവർ എന്താ പറയുന്നത് കിട്ടാവുന്ന കാര്യങ്ങളെല്ലാം ഒപ്പിച്ച് ചെയ്യാൻ പറ്റുന്ന പരിപാടികൾ മുഴുവനും ചെയ്തു ഓടുന്നുണ്ട്. നമ്മളിങ്ങനെ ഒരുപാട് വീഡിയോസ് ഇപ്പോൾ യൂട്യൂബിൽ കൂടെ വരുന്നുണ്ട്. നമ്മൾ ഇന്ന സ്ഥലത്ത് ഇന്ന പാർക്കിൽ ഇന്ന മലയുടെ മുകളിൽ അവിടെ ഇവിടെ കോളേജ് കുട്ടികളായാലും സ്കൂൾ കുട്ടികളായാലും ഗ്രൂപ്പായിട്ട് വരുന്നു, അവർ പേഴ്സായിട്ട് ഇരിക്കുന്നു, അവരത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു ജസ്റ്റ് ഒരു എന്താ പറയുന്നത് ഒരു ഇൻഫ്ലുവൻസ് നിങ്ങൾക്ക് വേണോ, നിങ്ങൾക്ക് ഇങ്ങനെ പോവാം, ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കാം. ഇതൊക്കെ എന്ത് തരം പ്രൊമോഷൻസും അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ്.
നേരെ ചൊവ്വേ പോലെ ഒരു നല്ലൊരു വ്യക്തിനെ കൊണ്ടുപോയി കുടുക്കി ആ ഒരു റൂമിലിട്ടേച്ചിട്ട് മറ്റുള്ള അപരാധങ്ങളും കൂടെ പറഞ്ഞുണ്ടാക്കി അല്ലെങ്കിൽ ചെയ്ത് കൂട്ടി വെച്ചിട്ട് അനുഭവിപ്പിക്കാൻ വേണ്ടിയാണോ? എല്ലാ കുടുംബങ്ങളും മാന്യമര്യാദയായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പം എന്താ പറയുന്നത്, ആ ഒരു സമയത്ത് ഇങ്ങനെയുള്ള സിറ്റുവേഷനുകൾ നമ്മുടെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിന് കുറച്ചുകൂടെ എന്താ പറയുക സപ്പോർട്ട് ചെയ്യുന്ന മാതിരി ഇതുപോണക്കത്തെ ഒരു വീഡിയോയും കൂടെ. Nadhira എന്താണ് ഇതിൽ കൂടെ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ യുവജനങ്ങൾ എല്ലാവരും ഈ ഒരു വഴിക്ക് പോയി ഈ ഒരു രീതിയിലേക്ക് ആകണമെന്നാണോ? നമ്മുടെ ഈ വളർന്നു വരുന്ന യുവതലമുറയെ വഴിതെറ്റിക്കാൻ വേണ്ടി മാത്രം കുറേ ആൾക്കാരും ഉണ്ട്, കുറേ അഡ്വർടൈസ്മെൻറ്റും ഉണ്ട്, കുറേ എന്താ പറയുന്നത് പ്രോമിസുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ പേർ, യുവജനങ്ങൾ മാത്രമല്ല, അതായത് നമ്മളെ എന്താ പറയുന്നത് സാധാരണ രീതിയിൽ ജീവിക്കുന്ന എല്ലാ ജനങ്ങളും എല്ലാം കേരളം നശിച്ച് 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 ഇനി കേരളത്തിൽ നഷ്ടപ്പെടാനായിട്ട് ഒന്നുമില്ല. അതുപോലെ കണക്കെടുന്ന സിനിമ ഫീൽഡിലുള്ളവരായിക്കോട്ടെ, സീരിയൽ ഫീൽഡിലുള്ളവരായിക്കോട്ടെ, പിന്നെ കൊച്ചു കുട്ടികൾ, അത് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളായിക്കോട്ടെ, കോളേജിൽ പഠിക്കുന്ന കുട്ടികളായിക്കോട്ടെ, യുവജനങ്ങളായിക്കോട്ടെ, ഇതെല്ലാവരും ഇതിൻ്റെ അടിമയായിട്ട് മദ്യവും മയക്കുമരുന്നും കൊണ്ട് തന്നെ കേരളം മുടിഞ്ഞു കഴിഞ്ഞു. ഇനി അതിൻ്റെ കൂടെ ഇങ്ങനത്തെ ഓരോ പരസ്യങ്ങളും പരിപാടികളും കൂടെ ആയാലും എന്താ പറയുന്നത്, ഈ ഒരു രീതിയിലുള്ള ആൾക്കാരെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റത്തില്ല. അവരെന്തായാലും അവർ പഠിച്ച വഴി തന്നെ മുന്നോട്ട് പോകത്തുള്ളൂ. പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കുഴലിട്ടാലും ആ വാല് പിന്നെയും വളഞ്ഞിരിക്കുള്ളൂ എന്ന് പറയുന്ന പോലെ തന്നെ എന്തൊരു വ്യത്യസ്തമായ ജീവിത രീതികളിൽ വളർന്നു വന്നാലും ആയി വന്നാലും മെൻറ്റാലിറ്റി എന്ന് പറയുന്ന ഈ നമ്മുടെ നാദിറേനെ പോലുള്ള വ്യക്തികളുടെ മെൻറ്റാലിറ്റികൾ ഒരിക്കലും മാറാൻ പോണില്ല. പക്ഷെ നാദിറയ്ക്ക് ഒരുപാട് അഭിമാനവും ഒരുപാട് പേര് അക്സെപ്റ്റ് ചെയ്ത് ഒരുപാട് കുടുംബങ്ങളിലെ ആൾക്കാർ ഏറ്റെടുത്തതായിരുന്നു Nadhira എന്ന് പറയുന്ന ഈ ഒരു കണ്ടസ്റ്റൻറ്റിനെ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഓരോ അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾക്ക് സാധാ രീതികളിലുള്ള സാധാരണ രീതിയിൽ ജീവിച്ചു പോകുന്ന ജനങ്ങൾക്ക് എന്താ പറയുന്ന ഒരു സമാധാനം കെടുത്തുന്ന അവരുടെ ജീവിതത്തിലെ അവരുടെ ആ ഒരു കുടുംബ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റുന്ന ഏറ്റവും വലിയ പിന്നെ സമാധാനക്കേട് അല്ലെങ്കിൽ സ്വരച്ചേർച്ചകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഇങ്ങനെ കുറേ വ്യക്തികൾ. നമ്മുടെ ഈ ഒരു സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ, I don't care, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും വരാം. നിങ്ങൾ കുടുംബമായിട്ടോ കൂട്ടുകാരായിട്ടോ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളോ ഫ്രണ്ട്സോ ആര് വേണമെങ്കിലും വന്നോ, നിങ്ങൾക്ക് പ്രൈവസി കിട്ടും, നിങ്ങളെ ആരും ഡിസ്റ്റർബ് ചെയ്യില്ല, പോരെ. അതിന് ഇത്ര തുച്ഛമായിട്ട് വില, ഇത്ര പൈസയേ ഉള്ളൂ, ഇത്ര ഇതാ ഉള്ളൂ. അവിടുത്തെ വൺ ഡേ 3 അവേഴ്സിൻ്റെ കോസ്റ്റ് 799 റുപ്പീസ് മാത്രമേ ഉള്ളൂ പോലും. കഷ്ടമുണ്ട്, കഷ്ടം.
ഇതുപോലുള്ള ഇങ്ങനത്തെ ആൾക്കാരെ കൂടെ വിളിച്ച് കയറ്റി ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു വലിയ റിയാലിറ്റി ഷോയിൽ കൂടെ ഇവരെയെല്ലാം കൊണ്ടുവന്ന് പബ്ലിക്കിലേക്ക് ഇട്ട് കൊടുത്ത് അവരൊക്കെ പറ്റുന്ന പ്രൊമോഷനും ചെയ്ത് കൊടുത്ത് അവർ ഓ നല്ലവരാണ്, നല്ല രീതിയിലുള്ള നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. ചെയ്യരുതെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. പക്ഷേ ഇങ്ങനത്തെ നെറികേട് കാണിച്ചുകൊണ്ട് വരുന്ന ആൾക്കാരെ നമ്മൾ റിജക്റ്റ് തന്നെ ചെയ്യണം. ഇപ്പോൾ കണ്ട് നമ്മൾ വേറൊരു ബിഗ് ബോസ് മത്സരാർത്ഥി ഓൺലൈൻ തട്ടിപ്പ് നടത്തി കുറേ പേരുടെ കാശും വിഴുങ്ങി കേസും വയ്യാവലിയായിട്ട് നടക്കണം. നമ്മൾ സമൂഹത്തിന് എന്താ പറയുന്നത്, കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. വില പിടിച്ച് എന്താ പറയുന്നത്, നമ്മുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് വേറൊരു വ്യക്തി ചീത്തയായി പോകാൻ പാടില്ല. അല്ലെങ്കിൽ ആയാലും ഈ ഒരു പരസ്യം Nadhira എന്ന വ്യക്തി ആരാണെന്ന് ശരിക്കും തുറന്നു കാട്ടിയിട്ടുണ്ട്. കാരണം അവൾ ആ പറയുന്ന രീതി, Nadhira ആ പറയുന്ന രീതി തന്നെ അതിൻ്റെ അകത്ത് നമ്മൾക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. എനിക്ക് എന്താ പറയണ്ട, ക്യാഷാണ് വലുത്. ആൾക്കാരെങ്ങനെ വേണമെങ്കിലും ആയിക്കോട്ടെ, ഏത് രീതിയിൽ വേണമെങ്കിലും ജീവിച്ചോട്ടെ, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. എനിക്ക് കാശുണ്ടാക്കാൻ വേണ്ടി ഞാൻ ഏത് രീതിയിലും പോവും. ഇവരൊക്കെ മര്യാദയ്ക്ക് എല്ലും മുറുകെ പണിയെടുത്ത് ജീവിക്കാൻ വേണ്ട മനുഷ്യരാണ്. അല്ലാതെ ഇങ്ങനെ ഓരോ പരസ്യങ്ങളും ചെയ്ത് ലക്ഷങ്ങളും സമ്പാദിച്ച് ബാക്കിയുള്ള കുടുംബങ്ങളുടെ സമാധാനവും സൽപ്പേരും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുത്തുന്നതിന് അതിനുവേണ്ടി ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആൾക്കാരായി കഴിയുമ്പോൾ ഇവരൊക്കെ നമ്മൾ അപ്പാടെ ഒരു സപ്പോർട്ട് പോലും കൊടുക്കരുത് ഇങ്ങനെയുള്ള ജനങ്ങൾക്കെന്നാണ് ഞാൻ പറയുന്നത്. ഈ ഒരു Nadhira കാരണം അവരുടെ ഒരു സമൂഹത്തിനും നല്ല പേര് ഉണ്ടാക്കിക്കൊണ്ട് വരാൻ ജീവിക്കാൻ വേണ്ടി സത്യസന്ധമായിട്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് ആ ഒരു സമൂഹത്തിൽ. അവർക്കും കൂടെ നാണക്കേട് വരുത്തി വെച്ചിരിക്കുകയാണ് ഈ ഒരു താരം. ഇപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ മണ്ടന്മാരായിരിക്കുകയാണ്. ഈ നാദിറേനെ പോലെ നാദിറേനെയും നാദിറയുടെ കൂടെയുള്ള ചില വ്യക്തികളെയൊക്കെ അക്സെപ്റ്റ് ചെയ്ത് അവരെയൊക്കെ നെഞ്ചിലേറ്റി അവർക്കൊക്കെ വേണ്ടത്തോളം സപ്പോർട്ടും കൊടുത്ത്, അതായത് നമ്മുടെ ബിഗ് ബോസിൽ കൂടെ വന്ന കുറേ പേരുണ്ടല്ലോ. നാദിറയ്ക്കൊന്നും വഴിമാറി ചിന്തിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. നാദിറയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. കാരണം ഇവർ ഒരിക്കലും നന്നാവാൻ പോണില്ല. ചങ്കരം പിന്നെയും തെങ്ങേൽ എന്ന് പറയുന്ന കണക്ക് തന്നെ ഇവർ പിന്നെയും ആ പണ്ടത്തെ രീതിയിലുള്ള ജീവിതവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാണ്. ഒരു ചീപ്പ് പ്രസ്ഥാനത്തിൻ്റെ ഒരു ചീപ്പ് എന്താ പറയുന്നത് അഡ്വർടൈസ്മെൻറ്റായിട്ട് വന്നിരിക്കുന്നു ജനങ്ങളുടെ മുന്നിലേക്ക്. അല്ല, ഞാനിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ കുറേ വീഡിയോ കൂടെ കമൻറ്റുകൾ ഇട്ടിരിക്കുന്ന ആൾക്കാരെ ഈ സ്ഥലം യഥാർത്ഥത്തിൽ എവിടെയാണ് എന്ന് ചോദിച്ച് കുരുപൊട്ടുന്നുണ്ടായിരിക്കും ചിലർക്ക്. ഓ 3 മണിക്കൂറല്ലേ ഉള്ളൂ, ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ് കുടുംബം തകർക്കാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് നാദിറേനെ പോലെയുള്ള കുറേ നാദിറകൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്.
ഇവർക്ക് കുടുംബങ്ങളൊന്നും ഇല്ലല്ലോ, ഫാമിലി ഇല്ലല്ലോ, ആ ബോണ്ട് റിലേഷൻഷിപ്പ് എന്താണെന്ന് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ആരുടെയെങ്കിലും കൂടെയൊക്കെ ആവാം. 3 മണിക്കൂർ സേഫ്റ്റി വേണ്ടിയും പറഞ്ഞിരിക്കാം റൂമുകൾ. കഷ്ടം കഷ്ടം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വേറെ വീഡിയോയുമായി വരുന്നത് വരെ ബൈ, ടേക്ക് കെയർ.